കുഴഞ്ഞുവീണ യാത്രക്കാരിക്ക് രക്ഷകരായി സ്വകാര്യ ബസ് ജീവനക്കാർ. മണ്ണാർക്കാട് ഷൊർണൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന PKS ബസ്സിലെ യാത്രക്കാരിക്കാണ് ബസ് ജീവനക്കാർ തുണയായത്.
മേലെ തട്ടുള്ളൂ. ഒന്ന് പിടിക്കുന്നോ?
രാത്രി 7 മണിയോടെയാണ് സംഭവം. കോതകുറിശി പിന്നിട്ട് കോതയൂർ വായനശാല സ്റ്റോപ്പ് എത്താറായപ്പോഴാണ് യാത്രക്കാരി മഞ്ജുനാഥ് ബസ്സിനുള്ളിൽ കുഴഞ്ഞു വീണ് അബോധാവസ്ഥയിലായത്. ഉടൻ തന്നെ മറ്റ് സ്റ്റോപ്പുകളിൽ നിർത്താതെ ഡ്രൈവർ നേരെ ബസ് വിട്ടത് വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കായിരുന്നു. തൃക്കടീരി സ്വദേശിയായ ഡ്രൈവർ നിയാസും കോതകുറിശി കുറ്റിക്കോട് സ്വദേശി കണ്ടക്ടർ ജയേഷും ചേർന്ന സമയോചിത ഇടപെടലിലൂടെ യാത്രക്കാരിക്ക് ജീവൻ തിരിച്ചു നൽകിയത്. ചികിത്സയ്ക്ക് ശേഷം യുവതി ആശുപത്രി വിട്ടു. UTV news, Palakkad.